Hi everyone, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Union Bank of India recruitment 2024 വന്നിട്ടുണ്ട്. കേരളമടക്കം ഇന്ത്യയിൽ വിവിധ മുഴുവൻ സംസ്ഥാനങ്ങളിലെയും യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അപ്രൻറ്റീസ് ഒഴിവുകളിലേക്കാണ് അപേക്ഷകൾ ക്ഷണിക്കുന്നത്. സെപ്റ്റംബർ 17 വരെ ഓൺലൈനായി ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ ഒരു വർഷത്തേക്ക് ട്രെയിനിങ് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ഉണ്ടാവുക. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 20 മുതൽ 28 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാവുന്നത്. SC ST കാറ്റഗറിക്കാർക്കാണെങ്കിൽ ഈ ഒരു വയസ്സിളവ്, ഇതിൽ നിന്നും വയസ്സിളവ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുപോലെ സാലറി എന്ന് പറയുന്നത് അപ്രൻറ്റീസ് ഒഴിവുകളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 15,000 രൂപയാണ് ശമ്പളമായി ലഭിക്കുക. ശമ്പളത്തിന് പുറമെ മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഇതിനു വേണ്ടിയിട്ടുള്ള അപ്ലിക്കേഷൻ ഫീസാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. ജനറൽ കാറ്റഗറി 800 രൂപയും വനിതാ SC ST കാറ്റഗറിക്കാർക്ക് 600 രൂപയുമാണ്. PWBD category ആണെങ്കിൽ 400 രൂപയുമാണ് അപ്ലിക്കേഷൻ ഫീ. അതുപോലെ സെലക്ട് ചെയ്യുന്നത് എഴുത്ത് പരീക്ഷയുണ്ടാകും, അതിനുശേഷം ലോക്കൽ ഭാഷാ ടെസ്റ്റ് ഉണ്ടാകും, അതുപോലെ വെയിറ്റിംഗ് ലിസ്റ്റ്, അത് ലാസ്റ്റ് മെഡിക്കൽ ഉണ്ടാകും. അങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്. ഇതിനുവേണ്ടി അപ്ലൈ ചെയ്യേണ്ടത് അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള www.unionbankofindia.co.in എന്ന് പറയുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിൽ ഹോം പേജിലുള്ള റിക്രൂട്ട്മെൻറ്റ് ലിങ്ക് വഴി ഏത് തസ്തികയിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് അതിലൂടെ നിങ്ങൾക്ക് സൈനപ്പ് ചെയ്യുക, അക്കൗണ്ട് സൈനപ്പ് ചെയ്യുക, അപേക്ഷ പൂർത്തിയാക്കുക, ഫീസ് അടച്ച് സബ്മിറ്റ് ചെയ്യുക, അതിന്റെ ആപ്ലിക്കേഷന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ഒരു യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള ഒഴിവുകളിലേക്ക്, അപ്രൻറ്റീസ് ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ അപ്ലൈ ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരെ thank.